സോയ ചങ്ക്സ് വെച്ചൊരു ഫ്രൈ ആണ് ഇന്നത്തെ സ്പെഷ്യൽ. ഒരു പാത്രത്തിൽ വെള്ളം ഒരല്പം ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് സോയ ചങ്ക്സ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതേപോലെ ഒന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്ക് പാത്രത്തിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. ഇനി ചൂടൊക്കെ ഒന്ന് ആറി വരുമ്പോൾ കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് വെച്ച് ഒരല്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുക. ഇനി അടുത്തതായിട്ടൊരു ഫ്രൈയിങ് പാൻ അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് ഈ പുരട്ടി വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് ചേർത്ത് തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. തീ ആദ്യം ഒന്ന് കൂട്ടി വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ തീ ഒന്ന് കുറച്ച് ഇതേപോലെ രണ്ട് സൈഡും മൊരിയിച്ചെടുക്കണം. കളറൊക്കെ മാറി ദാ ഇതേപോലെ ആയി വരുമ്പോഴത്തേക്ക് കോരി മാറ്റി വയ്ക്കുക. ഇനി സെയിം പാനിൽ ഒരു സവോള നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് ഒരല്പം ഉപ്പും കറിവേപ്പിലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഇതിലോട്ട് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ സോയാ ചങ്ക്സ് ഫ്രൈ റെഡിയാണ്. അപ്പോൾ എൻജോയ്!